നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. PV അൻവറിനെതിരെ നീക്കവുമായി ADGP MR Ajith Kumar രംഗത്ത്. അൻവറിന്റെ ആരോപണങ്ങൾ പോലീസ് അന്വേഷിക്കുന്ന സാഹചര്യത്തിലാണ് മറുനീക്കവുമായി അജിത് കുമാറും സജീവമായത്. ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് ADGP MR Ajith Kumar മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നത്. സർക്കാർ തന്നെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യണമെന്നാണ് ADGPയുടെ ആവശ്യം. ആരോപണം തനിക്കും കുടുംബത്തിനും മാനഹാനി വരുത്തിയെന്നും കത്തിൽ MR Ajith Kumar വ്യക്തമാക്കി. സെഷൻസ് കോടതിയിൽ സർക്കാരിന് തന്നെ കേസ് ഫയൽ ചെയ്യാം എന്നതുൾപ്പെടെയുള്ള നിയമ നടപടികളുടെ വിശദാംശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ADGPയുടെ കത്ത്. അൻവറിന്റെ ആരോപണങ്ങളിൽ വസ്തുതയില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് MR Ajith Kumar. അതേസമയം ADGPക്കെതിരായ PV Anwar MLAയുടെ ആരോപണങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം ADGPയുടെ മൊഴിയെടുക്കാനുള്ള നീക്കം നടത്തുന്നതിനിടയിലാണ് കത്ത് നൽകിയതെന്നതും വളരെ ശ്രദ്ധേയമാണ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നേരിട്ടോ അന്വേഷണ സംഘത്തിലെ IG Spurgeon കുമാറോ ആയിരിക്കും മൊഴി രേഖപ്പെടുത്തുക. അൻവറിന്റെ മൊഴി കഴിഞ്ഞ ദിവസം തൃശൂർ റേഞ്ച് DIG Thomson Jose രേഖപ്പെടുത്തിയിരുന്നു. അൻവറിന്റെ ആരോപണങ്ങൾക്കൊപ്പം അജിത് കുമാർ നൽകിയ പരാതിയിലും മൊഴിയെടുപ്പ് നടക്കും. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തെന്ന് അന്വേഷിക്കണമെന്നാണ് അജിത് കുമാറിന്റെ പരാതി. ഇരുവരുടെയും പരാതികളിൽ പ്രാഥമിക പരിശോധന നടക്കുകയാണ്. മൊഴി രേഖപ്പെടുത്തിയ ശേഷം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ADGP നേരിട്ട് കൈമാറാനാണ് ആലോചന. അതേസമയം ADGP MR Ajith Kumar RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത് അന്വേഷിക്കാനും തീരുമാനമായിട്ടുണ്ട്. DGP Sheikh Darvesh Sahib നേരിട്ടാണ് കേസ് അന്വേഷിക്കുക. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ആർക്കും ഇതിന്റെ ചുമതല നൽകേണ്ടെന്നാണ് നിലവിലെ തീരുമാനം. കൂടിക്കാഴ്ചയിൽ സർവീസ് ചട്ടലംഘനമോ അധികാര ദുർവിനിയോഗമോ ഉണ്ടോ എന്നായിരിക്കും അന്വേഷിക്കുക. വീഴ്ച കണ്ടെത്തിയാൽ നടപടിയെടുക്കുവാനും ആലോചനയിൽ ഉണ്ട്. സ്വകാര്യ സന്ദർശനം ആയതിനാൽ തന്നെ അത്തരം ചട്ടലംഘനങ്ങൾ ഇല്ലെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. സന്ദർശനം ADGP എന്ന നിലയ്ക്കായിരുന്നു, ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു എന്നതൊക്കെയും കേസിൽ അന്വേഷിക്കും. RSS നേതാവ് ദത്താത്രേയ ഹൊസബോളയെ ADGP കണ്ടത് സർക്കാരിനെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. RSS ADGP കൂടിക്കാഴ്ച സംബന്ധിച്ച് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിട്ടും സർക്കാർ ഇത് അവഗണിച്ചത് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷമടക്കം കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. കൂടിക്കാഴ്ച നടന്നതായി ADGP തന്നെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിരത്തിൽ നടന്ന RSS ക്യാമ്പിനിടെയാണ് കൂടിക്കാഴ്ച നടന്നത്. ഇത് സംബന്ധിച്ച് തൃശൂരിലെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് കൈമാറിയിട്ടും സർക്കാർ മൗനം പാലിക്കുകയായിരുന്നു. വ്യക്തിപരമായ കൂടിക്കാഴ്ച എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അജിത് കുമാർ നൽകിയ വിശദീകരണം.